വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ഹർ ഘർ തിരംഗ ക്യാമ്പയിനോടനുബന്ധിച്ച് ചേലക്കര IHRD applied science Pazhayannur കോളേജിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു.
अर्ज़ी दीवाने की, जहाँ भोर सुहानी देखी, एक रोज वही मेरी शाम हो। कभी याद करे जो जमाना, माटी पे मर मिट जाना, जिक्र में शामिल मेरा नाम हो। ओ देश मेरे, तेरी शान पे सदके, कोई धन है क्या तेरी धूल से बढ़ के? तेरी धूप से रोशन, तेरी हवा पे जिंदा, तू बाग है मेरा, मैं तेरा।
സ്വാതന്ത്ര്യദിന ആഘോഷത്തിനു മുന്നോടിയായി ഹർ ഘർ തിരംഗ ക്യാമ്പയിനോടനുബന്ധിച്ച് ചേലക്കര IHRD applied science Pazhayannur കോളേജിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. പരിപാടിയിൽ വടക്കാഞ്ചേരി sub division inspector Ramesh PS, college principal Shagu പിക്ക് പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ഹരിപ്രസാദ്, അനുശ്രീ, NSS programme officer Shanifa, Dinesh Mohan, Vadakkanchery postal sub division inspector Suresh Kumar PS തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതിയ ഓരോ ദേശാഭിമാനികൾക്കും ധീര ജവാന്മാർക്കും ആദരവ് നൽകിക്കൊണ്ടും അവരുടെ ഓർമ്മ പുതുക്കിക്കൊണ്ടും ഓരോ സ്വാതന്ത്ര്യദിനവും നമ്മൾ ആഘോഷിക്കുന്നു. സമാനതകളില്ലാത്ത ചെറുത്തുനിൽപ്പിന്റെയും പോരാട്ടത്തിന്റെയും അനന്തരഫലമായിരുന്നു നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം. ഇന്ത്യ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കപ്പെടുമ്പോൾ നമുക്ക് അഭിമാനിക്കാം.
CCV news, Pazhayannur.